പഴം ഇച്ചിരി ഉരുണ്ട പഴമാണ്, നല്ല സോഫ്റ്റ് പഴമാണ്. പിന്നെ അതിൻ്റെ അകത്ത് കായ്കളോ സാധാരണ പഴത്തിനുള്ള നാരൊന്നുമില്ല. ഒരു കറുത്ത വര നടുക്കൂടെ കാണും. ഈ പഴത്തിനൊന്നുമില്ല, നല്ല സോഫ്റ്റ് പഴമാണ്. പിന്നെ അതിൻ്റെ വാഴ വാഴപ്പിണ്ടി നല്ലതാണ് കറിക്ക്. വാഴ കുടപ്പൻ അതൊക്കെ നല്ല കറിക്ക് നല്ല ടേസ്റ്റുള്ളതാണ്.
വീടിനോട് ചേർന്നുള്ള ഒരേക്കർ ഭൂമിയാണ് മക്കാറുചേട്ടൻ്റെ കൃഷിയിടം. ഒരേക്കറിലെ കൃഷിയിടം ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ പാറക്കെട്ടുകളെ അടർത്തി മാറ്റി അവിടെ മണ്ണ് നിറച്ചുകൊണ്ടാണ്. അവിടെ ഇന്ന് മുപ്പതിലധികം ഇനം പഴച്ചെടികൾ കൃഷി ചെയ്യപ്പെടുന്നു. പഴവർഗ്ഗങ്ങളോടുള്ള അതിയായ സ്നേഹമാണ് ഈ കർഷകനെ ഇങ്ങനെ ചിന്തിക്കുവാനും പ്രേരിപ്പിച്ചത്. പഴവർഗ്ഗങ്ങളോടുള്ള ഈ ഇഷ്ടവും കൗതുകവും ഒക്കെ കൊണ്ടാണ് മക്കാറുചേട്ടൻ സ്വന്തമായി ഒരു വാഴച്ചെടിയും കണ്ടെത്തുന്നത്. അതിനൊരു പേര് നൽകാനോ വലിയ പരസ്യങ്ങൾ നൽകാനോ ഒന്നും ഈ കർഷകൻ തയ്യാറായതും ഇല്ല. എങ്കിലും ഇത് മക്കാറുചേട്ടൻ്റെ സ്വന്തം വാഴ തന്നെ. മറ്റ് പഴവർഗ്ഗങ്ങളിലും നാണ്യവിളകളിലുമൊക്കെ കർഷകർ പരീക്ഷണങ്ങൾ നടത്തി പുതിയ ഇനങ്ങൾ കണ്ടെത്തുന്നുണ്ടെങ്കിലും വാഴച്ചെടികളിലുള്ള പരീക്ഷണങ്ങൾ വളരെ കുറവാണ്. അതിനാൽ പുതിയ ഇനങ്ങൾ അങ്ങനെ സൃഷ്ടിക്കപ്പെടാറും ഇല്ല. ഇവിടെയാണ് മക്കാറുചേട്ടൻ്റെ കണ്ടുപിടുത്തവും ഈ വാഴച്ചെടിയുമൊക്കെ വ്യത്യസ്തമാകുന്നത്. എങ്കിലും ഇദ്ദേഹത്തിന് അതിന് തക്ക അംഗീകാരങ്ങളൊന്നും ലഭിച്ചിട്ടുമില്ല.
ഈ വാഴ ഇവിടെ പറമ്പിലുണ്ടായ വാഴയുടെ കായിൽ നിന്ന് പഴത്തിൽ നിന്നും ചെറിയ പയറിൻ്റെ വലിപ്പമുള്ള കായകൾ കിട്ടി. ഒരു പഴത്തിൽ നിന്ന് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ മൊത്തം പഴം തിന്നു കഴിഞ്ഞപ്പോൾ ഒരു നാൽപ്പതോളം കായ ഉണ്ടായിരുന്നു. ഒരു ചെട്ടിച്ചട്ടിയിൽ മണ്ണ് നിറച്ച് അതിനകത്ത് എല്ലാം വിരലുകൊണ്ട് ഞാൻ താത്തി താത്തി വെച്ചു. നാൽപ്പത് എണ്ണത്തിൽ ഒരെണ്ണം മുളച്ചു വന്നു. ഒരെണ്ണം മുളച്ചു വന്ന് പുല്ലാണെന്നാണ് ഓർത്ത്, എന്നാലും കളഞ്ഞില്ല. ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് വാഴയുടെ ഷേപ്പിലായി. കഴിഞ്ഞ് പറിച്ച് ഞാൻ മണ്ണിൽ നട്ടു. അങ്ങനെയാണ് വാഴക്കൊല്ലുണ്ടായത്. അത് പ്രത്യേക സൈസ് വാഴ പഴമാണ്, നല്ല സോഫ്റ്റ് പഴം.
നിറയെ സവിശേഷതകളുമായാണ് പുതിയ കണ്ടെത്തലായ വാഴ വളർന്നു വന്നത്. നല്ല കരുത്തുള്ള വാഴപ്പിണ്ടിയും ഇലകളും വാഴക്കൈയുമൊക്കെ ഇവയ്ക്കുണ്ടായി. വലിയ കാറ്റുള്ള സമയങ്ങളിലും ഈ വാഴ അവയെ അതിജീവിക്കുന്നതും മക്കാറുചേട്ടൻ കണ്ടെത്തി. ഒപ്പം ഇവയുടെ നീളമുള്ള വാഴക്കൈകളും ഇലകളും ഒക്കെ ഈ കർഷകനെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. വാഴ കുലച്ചപ്പോൾ കാളാമുണ്ടനും കുലയ്ക്കുമൊക്കെ ഇതുപോലെ തന്നെ അധിക നീളവും ഉണ്ടായിരുന്നു.
പഴം ഇച്ചിരി ഉരുണ്ട പഴമാണ്, നല്ല സോഫ്റ്റ് പഴമാണ്. പിന്നെ അതിൻ്റെ അകത്ത് കായ്കളോ സാധാരണ പഴത്തിനുള്ള നാരൊന്നുമില്ല. ഒരു കറുത്ത വര നടുക്കൂടെ കാണും. ഈ പഴത്തിനൊന്നുമില്ല, നല്ല സോഫ്റ്റ് പഴമാണ്. പിന്നെ അതിൻ്റെ വാഴ വാഴപ്പിണ്ടി നല്ലതാണ് കറിക്ക്. വാഴ കുടപ്പൻ അതൊക്കെ നല്ല കറിക്ക് നല്ല ടേസ്റ്റുള്ളതാണ്.
ഇതിന്റെ വിത്ത് അടുത്ത എങ്ങനെയാണ് നമ്മൾ എടുത്ത ഈ ഇത് ഇതിൽ നിന്ന് എടുത്താൽ മതി, വാഴ വിത്തായിട്ട് എടുത്താൽ അന്നേരം ആ ഗുണങ്ങളുണ്ടോ അടുത്ത ആ ആ കൃഷി തന്നെ
വാഴ വിത്തെടുത്താൽ മതി. അപ്പോൾ ഉണ്ടുണ്ട്, ഒരു മാറ്റമില്ല. ഞാൻ പല പ്രാവശ്യം നട്ടു.
അതുപോലെ തന്നെ
ഇപ്പോൾ അതിൻ്റെ തന്നെ നാലഞ്ച് തലമുറയായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പഴം അത് തന്നെ.
ഒരു കൊലയിൽ എത്ര കായുണ്ടാവും?
എനിക്ക് ആദ്യം നല്ലപോലെ വളമൊക്കെ ഇട്ട് നന്നായിട്ട് നോക്കിയ സമയത്തൊരു അറുപത് എഴുപത് കാ വരെ കിട്ടിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കായ. കാരണം നോട്ടമില്ലാത്തതുകൊണ്ട് കാ ചെറുതരാണ്.
ഈ അത് ആ അറുപത് കാ എഴുപത് കായ എന്ന് പറയുമ്പോൾ നല്ല തൂക്കമുണ്ടോ?
നല്ല തൂക്കമുണ്ട്.
ഉണ്ട്.
രണ്ട് പതിനഞ്ച് കിലോയോളം വരും ഒരു കൊല.